വസ്ത്രവ്യാപാര രംഗത്ത് മികച്ച പ്രവർത്തനം കൊണ്ട് മാളയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനമനസ്സ് കീഴടക്കിയ കേരള സിൽക്സ് ഈ ഓണക്കാലത്ത് ആഘോഷങ്ങൾ കളറാക്കുവാൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം ഒരുക്കിയിരിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായ ഏറ്റവും പുതിയ കളക്ഷനുകളാണ് ഓണത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഓണാഘോഷം ഗംഭീരമാക്കാം കേരള സിൽക്സിന്റെ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട്. മുൻനിര ബ്രാൻഡുകൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ വസ്ത്രങ്ങൾ സാധാരണക്കാർക്കും ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ കേരള സിൽക്സിൽ നിന്നും സ്വന്തമാക്കാം. കേരള തനിമയിൽ ലോകോത്തര നിലവാരത്തിൽ വസ്ത്രങ്ങളുടെ പുതിയ അനുഭവവുമായി ഉപഭോക്താക്കളുടെ ആഗ്രഹമനുസരിച്ച് വസ്ത്രങ്ങൾ വാങ്ങാം. ഇരുനിലകളിലായി മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന കേരള സിൽക്സിൽ വിവിധ ബ്രാൻഡുകളുടെ സാരികൾ, സെറ്റുമുണ്ടുകൾ, ചുരിദാറുകൾ, നൈറ്റികൾ തുടങ്ങി സ്ത്രീകളുടെ എല്ലാവിധ വസ്ത്രങ്ങളും കൂടാതെ പുരുഷന്മാരുടെയും കുട്ടികളുടെയും ഏറ്റവും പുതിയ മോഡലുകൾ ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് ഒരുക്കിയിരിക്കുന്നത്. മനം നിറയ്ക്കുന്ന വിലക്കുറവും കളക്ഷനുകളും ഓണത്തിന് കേരള സിൽക്സ് സമ്മാനിക്കുന്നു. Business desk, Mala.